ചേട്ടാ, തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് BJPക്ക് കോർപ്പറേഷൻ പിടിച്ചേ പറ്റുള്ളൂ എന്ന നിലപാടിലാണ് ഇപ്പോൾ BJP പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം റിട്ടയർഡ് DGP ആയിട്ടുള്ള SREELEKHA IPS ഉൾപ്പെടെയുള്ള ആളുകളെ രംഗത്തിറക്കിയിട്ടുണ്ട്. അതുപോലെ പത്മിനി തോമസിനെ രംഗത്തിറക്കിയിട്ടുണ്ട്. VV Rajesh ഉൾപ്പെടെയുള്ള ആൾക്കാരെ ഇറക്കിയിട്ടുണ്ട്. സമഗ്രമായ ഒരു പട്ടിക തന്നെ BJP പുറത്തിറക്കി നല്ല രീതിയിൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ഒപ്പം കോൺഗ്രസ് ശബരിനാഥിനെ ഇറക്കിക്കൊണ്ട് എന്താണ് ഒരു മുഴം മുമ്പേ ഞങ്ങൾ എങ്ങനെയെങ്കിലും ഈ കോർപ്പറേഷൻ പിടിക്കണം, വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, എങ്കിലും ശബരിനാഥനെ മേയർ സ്ഥാനാർത്ഥിയാക്കി പോകുന്നു. LDF ആണെങ്കിൽ ഒരു എന്താണ് ഈ IT പ്രൊഫഷണലുകളൊക്കെ രംഗത്തിറക്കി, പക്ഷെ ആര്യക്ക് സീറ്റ് കൊടുത്തിട്ടില്ല. ഒരു ആത്മവിശ്വാസ കുറവ് LDFൽ ഉള്ളതുപോലെ തോന്നുന്നുണ്ട്. എന്തായിരിക്കും തിരുവനന്തപുരത്ത് സംഭവിക്കാൻ പോകുന്നത്?
തിരുവനന്തപുരത്ത് സംഭവിക്കുന്നത് BJP അവിടെ എന്തായാലും കോർപ്പറേഷൻ ഭരണം പിടിക്കും എന്ന നിലയിൽ തന്നെയാണ് നമുക്ക് അവിടുത്തെ ഗ്രൗണ്ടിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ആളുകളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടി നേരിട്ട് തന്നെ ഞാൻ ആ ഭാഗങ്ങളിലൊക്കെ പോയിരുന്നു. ഞാൻ ഒരുപാട് ആ സ്ഥലങ്ങളിൽ പോയിരുന്നു. ഈ സ്ഥലങ്ങളിലൊക്കെ പോയ സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് അവിടെ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ, NDAയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അത് ഗ്രൗണ്ട് ലെവലിൽ ഗംഭീരമായി നടക്കുന്നുണ്ട്. മുമ്പ് എങ്ങുമില്ലാത്ത അത്രയും, അല്ലെങ്കിൽ മുമ്പ് ഒരു തരത്തിലും ഒരു വർഷങ്ങളിലും ഉണ്ടാകാത്ത, ഒരു തെരഞ്ഞെടുപ്പിലും ഉണ്ടാക്കാത്ത തരത്തിലുള്ള ഒരു ഓളം ഗ്രൗണ്ടിൽ BJPക്ക് അനുകൂലമായിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നേരത്തെ ശബരിനാഥൻ മത്സരിക്കുന്നതാണ്. ശബരിനാഥൻ മത്സരിക്കുന്നത് ചിലപ്പം അവിടെ ശബരിനാഥൻ ചിലപ്പം ജയിക്കുമായിരിക്കും, മേ ബി.
അതെ
അതല്ലാതെ അതിനപ്പുറത്ത് വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ LDFും BJPയും തമ്മിലാണ് അവിടെ മത്സരം, അല്ലെങ്കിൽ CPMും BJPയും തമ്മിലാണ് മത്സരം. അവിടെ CPMന്റെ ആത്മവിശ്വാസം നേരത്തെ തന്നെ നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അവർ ആര്യ രാജേന്ദ്രനെ വീണ്ടും മത്സരിപ്പിക്കാത്തത്. അല്ലെങ്കിൽ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഭരണം കാഴ്ചവെച്ച മേയറാണ് ആര്യ രാജേന്ദ്രനെങ്കിൽ ആര്യ രാജേന്ദ്രനെ മുൻനിർത്തി വീണ്ടും മത്സരിക്കണ്ടേ, അല്ലേ?
അതെ.
നരേന്ദ്രമോദി ഏറ്റവും മികച്ച പ്രധാനമന്ത്രി എന്ന നിലയിൽ BJP കരുതിയത് കൊണ്ടാണ് നരേന്ദ്രമോദിക്ക് രണ്ടാം ടൈം കൊടുത്തത്.
മുഖ്യമന്ത്രിക്ക് പിണറായി വിജയനും
പിണറായി വിജയൻ നല്ലൊരു മുഖ്യമന്ത്രിയാണെന്ന് CPM കരുതിയത് കൊണ്ടാണ് CPM രണ്ടാം ടൈം കൊടുത്തത്. അപ്പൊ മൂന്നാം ടൈമും എനിക്ക് വന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെ മെയിനായിട്ട് ഫോക്കസ് ആക്കി വെക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരാളുടെ ഭരണ മികവിന് അംഗീകാരം കൊടുക്കുന്നത് അയാളെ ഒഴിവാക്കിക്കൊണ്ടാണോ? അല്ലല്ലോ.
അല്ല.
അപ്പം അതേ അവർക്ക് ആര്യ രാജേന്ദ്രനെ അവിടെ ഭരണത്തിന് തുടർച്ച ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ ആര്യ എന്ന് പറയുന്ന ആ ഫോക്കസിൽ തന്നെ അതിനെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതാണ് CPM. ആര്യനെ ഈ പറയുന്ന തെരഞ്ഞെടുപ്പിൽ കാൻഡിഡേറ്റ് ആക്കിയില്ല എന്ന് മാത്രമല്ല, പരമാവധി ഇങ്ങോട്ട് വന്ന് ഉപദ്രവിക്കരുത് എന്ന നിലയിലാണ് BJP ജില്ലാ CPM ജില്ലാ കമ്മിറ്റി അവിടെ ആര്യക്ക് കൊടുത്ത നിർദ്ദേശം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആര്യ ഇപ്പൊ കുഞ്ഞുള്ളത് കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള കാരണം, ഈ കുഞ്ഞുള്ളപ്പം തന്നെയാണല്ലോ ഈ കാര്യങ്ങളെല്ലാം നടന്നു പോയത്.
അതെ, മേയറായിരുന്നതൊക്കെ
ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു മുഖമറ സൃഷ്ടിക്കുകയാണ്. പക്ഷെ എന്തായാലും ബേസിക്കലി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ഏറ്റവും ആദ്യം അവിടെ ഉണ്ടായിട്ടുള്ള എന്താ പറയുക, ആറ്റുകാൽ പൊങ്കാലയുടെ സമയം മുതലുള്ള കൊള്ള, അതുപോലെ ഇഷ്ടികക്കൊള്ള മുതൽ ഏറ്റവും അവസാനം ഉണ്ടായിട്ടുള്ള ഏറ്റവും അവസാനത്തെ കൊള്ള ഏതായിരുന്നു?
ഇഷ്ടികക്കൊള്ള.
39 കൊള്ള കണ്ടുണ്ട് BJP report ചെയ്യുന്നതനുസരിച്ച്.
അതെ,
അപ്പം ഒരു അവസാനം ഇല്ല ഈ കൊള്ളയ്ക്ക്.
ഈ ആമയിഴഞ്ചാൻ തോടിൽ ജോയി മരിച്ച സമയത്തൊക്കെയാണ് അതിന്റെ കൂടുതൽ ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കിയത്.
ഉണ്ട് ഉണ്ട്. അതെ. അപ്പം അങ്ങനെ എനിക്ക് തോന്നുന്നു ഏകദേശം 39 40 കൊള്ള അഴിമതികൾ അവിടെ നടന്നിട്ടുണ്ട്. അതായത് 40 അഴിമതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 5 വർഷം കൊണ്ട് നയിക്കണം. അപ്പോൾ ഒരു വർഷം എത്ര അഴിമതി നടന്നു വാർത്ത, ഒരു 6-7 അഴിമതി വെച്ചിട്ട് ഒരു വർഷം നടന്നിട്ടുണ്ട്.
അതെ
ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പൈസ എല്ലാം കൂടെ എവിടെയായിരിക്കും ഉണ്ടാവുക? മാത്രമല്ല അവിടുത്തെ ഒരു സംവിധാനം അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കുന്നത് CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസിൽ നിന്നോ റിമോട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു കളിപ്പാവയായിട്ട് മാത്രമായിരുന്നു ആര്യ അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആര്യയ്ക്ക് ഒരു സ്ഥാനം കൊടുക്കാൻ വേണ്ടി ഇനി തീരുമാനമില്ല. ചിലപ്പം വേണമെങ്കിൽ ചില ഒരു എന്താ പറയുക സൂചനകളൊക്കെ പുറത്തു വരുന്നത് ആര്യനെ നിയമത്തെ മത്സരിപ്പിച്ചിട്ട് ഇനി മേയർ സ്ഥാനത്തേക്ക് ഉണ്ടാവില്ല.
അതെ അതെ.
നിയമത്തെ മത്സരിച്ചാൽ ഉണ്ടാവുന്ന അനുഭവം എന്താണെന്ന് പറയാതെ തന്നെ അറിയാം,
അല്ല, ആര്യ നിയമത്തിൽ മത്സരിക്കുകയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന് ലോട്ടറി.
കുറച്ച് ലോട്ടറി അടിച്ചു എന്ന് പറയാം. അപ്പൊ അതെന്തായാലും അത് വേറെ കാര്യം. അപ്പം എന്തായാലും BJP അവിടെ അധികം പണിയെടുക്കാതെ തന്നെ അവിടെ കരകയറാൻ പറ്റുന്ന അല്ലെങ്കിൽ ഭരണം പിടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംവിധാനം BJP നേരത്തെ തന്നെ ഒരുക്കിയിട്ടുണ്ട്.
ചേട്ടാ, ഞാൻ അവിടെ ഒരു ചോദ്യം ചോദിക്കട്ടെ. അതായത് BJPയുടെ ഇപ്പം പലതരത്തിലുള്ള സ്ഥാനാർത്ഥി നിർണ്ണയമുണ്ട്, പല മേഖലയിലുള്ള ആളുകളെ പരിഗണിച്ചിട്ടുണ്ട്. അത് CPM വിരളി പിടിപ്പിച്ചു എന്നതിന് തെളിവല്ലേ ഈ പറയുന്ന പോലെ അവിടെ ജോയി പറഞ്ഞത്, അത് CPM ജില്ലാ സെക്രട്ടറിയോടുള്ള ജോയി പറഞ്ഞൊരു കാര്യം, അവിടെ SREELEKHA IPS ഏതെങ്കിലും ഒരു പട്ടി ചത്താൽ അതിനെ കുഴി കുത്തി മൂടാൻ വേണ്ടിയിട്ട് ഈ പോലീസുകാരുടെ അകമ്പടിയോട് ജീവിച്ച SREELEKHA IPSന് പറ്റുമോ എന്ന് ചോദിച്ചു. അതായത് BJP ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ പോലും CPM അത് ചങ്കിടിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയല്ലേ?
അതിന്റെ മറുപടി SREELEKHA madam തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഇവരുടെയൊക്കെ ഒരു കാൽക്കുലേഷനിൽ ഈ വാർഡ് കൗൺസിലിന്റെ ചുമതല എന്ന് പറയുന്നത് പട്ടി ചാകുമ്പോൾ കുഴിച്ചിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവാദിത്വമാണ് വാർഡ് കൗൺസിൽ.
കുഴി കുത്തി മൂടും.
അതിൻ്റെ അപ്പുറത്തായിട്ടൊന്നും തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടില്ല എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. SREELEKHA madam പറഞ്ഞതനുസരിച്ച് അവർ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്തരത്തിൽ ഒരു മത്സരത്തിലേക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. അതും ഒരു കോർപ്പറേഷൻ ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ പ്രതീക്ഷിച്ചില്ല. പക്ഷേ അത് പാർട്ടി കൊടുത്തിട്ടുള്ള ഒരു ഉത്തരവാദിത്വം അത് ഏറ്റവും ഭംഗിയായി നിർവഹിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ, പ്രത്യേകിച്ച് ശാസ്തമംഗലം എന്ന് പറയുന്ന അവരുടെ സ്ഥലം എന്ന് പറയുന്നത് ഒന്ന് സുരേഷ് ഗോപിന്റെ വാർഡാണ്.
അതെ അതെ അതെ.
രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന SREELEKHA IPS അവിടെ അവർക്ക് ഒരുപാട് ബന്ധുക്കളും അല്ലെങ്കിൽ അടുപ്പക്കാരും ഇതൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവർക്കത് കുറച്ചും കൂടെ ജെല്ലാകാൻ വേണ്ടി കുറച്ചും കൂടെ എളുപ്പമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെ എളുപ്പത്തിൽ അവിടെ ജയിക്കാൻ വേണ്ടി കഴിയും. SREELEKHA madam അവിടെ ഈസി ആയിട്ട് പാട്ടും പാടി ജയിക്കും. അതിനകത്ത് ജയിക്കുമോ തോക്കുമോ എന്നുള്ള കാര്യമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, അവിടുത്തെ ലീഡ് എത്രയായിരിക്കും എന്ന് മാത്രമേ ഇനി ചർച്ച ചെയ്യേണ്ടതുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല VV രാജേഷും അതേപോലെ തന്നെയാണ്. VV രാജേഷും അവിടെ ഈസി ആയിട്ട് ജയിക്കും. അവിടെ ജയിക്കാൻ സാധ്യതയുള്ള ഒരു ആളുകളുടെ അല്ലെങ്കിൽ ഒരു ഈ ഇപ്പൊ കാൻഡിഡേറ്റ്സിന്റെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് 51+ എന്ന് പറയുന്ന ഒരു മാജിക്കൽ ഒരു സംഖ്യ, ആ സംഖ്യ കടക്കുക എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളി ഉള്ള കാര്യമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ തരത്തിൽ വളരെ എളുപ്പത്തിലുള്ള ഒരു സംവിധാനങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് അവിടെ BJP കാലെ കൂട്ടി തന്നെ ചെയ്തിട്ടുണ്ട്.
അത് ഈ പറയുന്ന തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുന്നേ ഉള്ള ആഴ്ചകളിൽ ചെയ്തിട്ടുള്ള കാര്യമല്ല. അത് സുരേന്ദ്രന്റെ കാലം മുതലേ രാജീവ് ചന്ദ്രശേഖരന്റെ കാലത്ത് അത് കണ്ടിന്യൂറ്റി ഉണ്ടാക്കി അങ്ങനെ കൃത്യമായി തന്നെ പണിയെടുത്തിട്ടുണ്ട്. ആ ഗ്രൗണ്ടിൽ പണിയെടുത്ത് ഞാൻ പലപ്പോഴും തിരുവനന്തപുരത്ത് ഈ ലാസ്റ്റൊക്കെ പോയ സമയത്ത് മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ BJPയുടെ ചിഹ്നവും സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്നുള്ള സാധനം ഉൾപ്പെടെ ചുവരെഴുത്തുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ചിഹ്നം നേരത്തെ തന്നെ വന്നിട്ടുണ്ട്.
നേരത്തെ തന്നെ വന്നിട്ടുണ്ട്.
അതായത് ഈ പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ അവിടെ ചുവരെഴുത്തുകളിൽ ആ സ്ഥാനാർത്ഥിയുടെ പേര് ചേർക്കാൻ പറ്റുന്ന തരത്തിലേക്ക് BJP സജ്ജമായിരിക്കുന്നു. BJP സജ്ജമായി. അതാണ് അവിടുത്തെ ഒരു വലിയൊരു ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് ഞാൻ നിലയിൽ കാണുന്നത്. അവിടെ ശബരിനാഥനെ മുൻനിർത്തിക്കൊണ്ട് അവിടെ കോൺഗ്രസ് നേരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചെങ്കിലും മൂന്നാമതാകാൻ പോകുന്ന വ്യക്തി ഏറ്റവും ആദ്യം പ്രഖ്യാപിച്ചാൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഈ ഡിസംബർ 13-ാം തീയതി എലക്ഷന്റെ റിസൾട്ട് വരുന്ന ഘട്ടത്തിൽ തിരുവനന്തപുരത്ത് അത് ആർ ശ്രീലേഖയാണോ അല്ലെങ്കിൽ വി വി രാജേഷാണോ മേയറാവോ നമുക്കറിയില്ല.
അല്ല, നമ്മൾ ഒരാളുടെ പേരോട് ഞാൻ പറയാൻ വിട്ടുപോയതാണ്.
എന്താ
എനിക്ക് തോന്നുന്നു അവിടെ ഇപ്പൊ ചർച്ചയിലുള്ളത് കരമന അജിത്തേട്ടന്റെ പേര്.
അതെ
അത് കരമന അജിത്തിനെ പോലുള്ള ഒരാൾ എത്ര ഭൂരിപക്ഷത്തിൽ ജയിക്കും? ഒരു പക്ഷേ തിരുവനന്തപുരം നഗരസഭയിൽ എല്ലാവരേക്കാൾ ഭൂരിപക്ഷം ഒരു പക്ഷേ കരമന അജിത്തിനായിരിക്കുന്ന നിലയിൽ BJP പ്രവർത്തകർ പോലും പറയുന്നുണ്ട്. കാരണം അത്രയ്ക്ക് നല്ലൊരു ആളായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ തന്നെയാണ് BJP ഇപ്പോഴും ഫോക്കസ് ചെയ്തത് എന്നത് BJP കൃത്യമായൊരു സ്ട്രാറ്റജി തന്നെ അതിൽ പ്രയോഗിച്ചിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഇത് പിടിക്കണം. മാത്രമല്ല രാജീവ് ചന്ദ്രശേഖരനാണ് തിരുവനന്തപുരത്ത് ചുമതല, അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതനുസരിച്ച് ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പോയ സമയത്തും പദയാത്രയുമായി ബന്ധപ്പെട്ട് പോയ സമയത്തും കരമന സംസാരിച്ചിരുന്നു. അപ്പം അവർക്ക് അങ്ങനെ ജയിക്കുമോ തോക്കുമോ എന്നുള്ളൊരു ടെൻഷനേ ഇല്ല.
അതെ അതെ അതെ.
ഒരു ഇലക്ഷന്റെ കാൻഡിഡേറ്റ് ലിസ്റ്റ് വന്നു, അല്ലെങ്കിൽ അത് പ്രഖ്യാപിക്കും, ഇന്ന ആള് തന്നെയാണെന്ന് നേരത്തെ അവർക്കറിയാം. ഇതൊക്കെ ഇരിക്കുന്ന സമയത്തും അവർക്ക് അങ്ങനത്തെ ഒരു ടെൻഷനില്ല, വളരെ ഫ്രീ ആണ്. കാരണം കരമന അജിത്ത് എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടെ ജയിക്കും എന്നുള്ളതല്ല ഒരു ടെൻഷൻ. അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന ലീഡ് കഴിഞ്ഞ തവണത്തിനേക്കാളും ഒരു 10% എങ്കിലും ലീഡ് കൂട്ടുക എന്ന് പറയുന്ന ഒരു ടാർഗറ്റാണ് അവിടെയുള്ളത്.
ലീഡിനെ പറ്റിയാണ്, അതാ ഞാൻ പറഞ്ഞത്.
അങ്ങനെ ഒരുപാട് വാർഡുകളുണ്ട്, ഈ പറയുന്ന ഒരുപാട് വാർഡുകളുണ്ട് ഇത്തരത്തിൽ കഴിഞ്ഞ തവണത്തിനേക്കാളും ലീഡ് ഉയർത്തുക എന്ന. കഴിഞ്ഞ തവണ 35 എന്താ പറയുക കൗൺസിലർമാരാണ് ഉള്ളത്. അത് ഈ തവണ 51+ അല്ലെങ്കിൽ 55+ തന്നെ എത്തുന്നതിന് സിമ്പിളാണ്, വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട്.
16 സീറ്റ് കൂടെ പിടിച്ചു കഴിഞ്ഞാൽ
കാരണം കോൺഗ്രസ് അവിടെ തകർന്നടിഞ്ഞിട്ടുള്ളൂ. കോൺഗ്രസ് ഒന്നുമില്ല. കോൺഗ്രസിൽ തന്നെ എത്ര പ്രധാനപ്പെട്ട ആൾക്കാരെ BJPയിലേക്ക് വന്നു. BJPയിലെ രണ്ട് പ്രധാനപ്പെട്ട എന്ന് പറയുന്ന കോൺഗ്രസിന്റെ കാൻഡിഡേറ്റ് ആയിട്ട് നിന്നിട്ടുള്ള അല്ലെങ്കിൽ മത്സരിച്ചുള്ള കൗൺസിലറായിട്ടുള്ള ഡെപ്യൂട്ടി മേയറായിട്ടുള്ള ആളുകളൊക്കെ അവിടെ കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെ നോക്കുകയാണെങ്കിൽ BJP അവിടെ എല്ലാ തലത്തിലുമുള്ള സംവിധാനങ്ങൾ പുറത്ത് ഈ എന്താ പറയുക BV Rajesh മത്സരിക്കുന്ന കാരങ്കോട് അല്ലെ, കാരക്കോട് ആ വാർഡുകളിൽ ഉൾപ്പെടെ ആ സ്ഥലത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് സമാനമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് അവിടെ ഒരുങ്ങിയത്. രാവിലെ തന്നെ സ്ക്വാഡുകൾ 6 മണി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ക്വാഡുകൾ, വനിതാ സ്ക്വാഡുകൾ, വിദ്യാർത്ഥി സ്ക്വാഡുകൾ, അല്ലെങ്കിൽ യുവജനങ്ങളുടെ IT പ്രൊഫഷണലുകളുടെ സ്ക്വാഡുകൾ, അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളെയും കൂടി യോജിപ്പിച്ചുകൊണ്ട് അതിന് പുറമേ തന്നെ സോഷ്യൽ മീഡിയ ടീമുകളും എല്ലാ തരത്തിലുള്ള ടീമുകളും ഉൾപ്പെടെയുള്ള ഒരു സമയം ഈ ടീമുകളെ മൊത്തം കോർ ടീമുകളെ നോക്കാൻ വേണ്ടിയിട്ട് നിയന്ത്രിക്കാൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖരൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു പൊളിറ്റീഷ്യൻ പ്ലസ് ബിസിനസ്മാൻ എന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ടെക്നോക്രാറ്റ്, ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു വൈഭവം.
നേതൃത്വം.
അങ്ങനെ ഇതെല്ലാം കൂടി ചേർന്ന് നോക്കുകയാണെങ്കിൽ ഡിസംബർ 13-ന് അവിടെ ഒരു മേയർ, BJPക്ക് ആദ്യമായി കേരളത്തിൽ ഒരു മേയറും അല്ലെങ്കിൽ ഒരു കോർപ്പറേഷൻ്റെ ഭരണവും അത് തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ നിരീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും.